ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖമാണെന്ന് വിചാരിക്കണം കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഇതേ മുത്തമ്മായിൽ പോവാണ് കേട്ടോ. മുത്തമ്മായിക്ക് എന്താണെന്ന് വെച്ചാൽ ഈ വഴി കൂടെ എന്താണെന്ന് വെച്ചാൽ ഇതാണ് എളുപ്പ വഴിയാണ് കേട്ടോ, ഷോർട്ട് കട്ടാണ്. അപ്പം ഞാൻ ഇതിൽ കൂടെയാണ് മിക്ക ദിവസം നേരം വഴിയാലൊക്കെ ഇതിലുണ്ട് ഞാൻ പോവാറ്. അപ്പോൾ നമുക്കിത് മുത്തമ്മാവിൽ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ബാങ്കുകാർ കുറച്ച് നമ്മളെ സഹായിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നാലും നമ്മൾ ഇടയ്ക്ക് അവരൊന്ന് പോയി കണ്ടിട്ട് അവരോട് നന്ദി പറഞ്ഞില്ലെങ്കിൽ അത് മോശമല്ലേ? അപ്പോൾ പിന്നെ ബാങ്കുകാരോട് കുറച്ച് നന്ദി പറയാൻ വേണ്ടി പോയതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അങ്ങനെ നമ്മൾ ഫസ്റ്റായിട്ട് നമ്മൾ എല്ലാ മോളുണ്ട് കേട്ടോ നമ്മളെ കൂടെ. അപ്പോൾ ഇന്നത്തെ പരിപാടിയുടെ തുടക്കം തന്നെ നമ്മൾ ബാങ്കിൽ നിന്നാണ് കേട്ടോ നമ്മൾ തുടക്കം ഇട്ടിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ നമ്മൾ ബാങ്കിൽ പോയി നമ്മൾ അവിടുത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം തീർത്തു. അങ്ങനെ നമ്മളിനി പോണത് നമുക്കിനി എവിടേക്കാണ് പോകണമെന്ന് വെച്ചാൽ ചാവക്കാട് പോകണം കേട്ടോ. ഇനി ഞാനും എൽന ബേബിയും കൂടി ചാവക്കാടേക്കാണ് ഗൈസ് പോണത്. ആദമില്ല കേട്ടോ, ആദം സ്കൂളിൽ പോയ കാരണം അവനില്ല. അപ്പോൾ ഞാൻ എൽന ബേബിനായിട്ടാണ് പോണത്. അല്ലെങ്കിൽ ഇപ്പോൾ പണ്ടത്തെ പോലെ രണ്ടാളായിട്ട് പോകാനൊന്നും പറ്റുന്നില്ല ഗൈസ്. കാരണം എൽന ബേബി ഇപ്പോൾ ആ പഴയ ചെറിയ കുട്ടിയൊന്നുമല്ലല്ലോ. ഇപ്പോൾ അവളെ എടുത്തിട്ട് മറ്റാൾ ഉറങ്ങി രണ്ടുപേരൊക്കെ ബസ്സിൽ നിന്ന് ഉറങ്ങണമെന്ന് ഞാൻ നല്ല പെടലപ്പെടാറുള്ളത്. ഞാൻ ഈ ആദമിനെ എല്ലാനായിട്ട് ഒറ്റക്കൊക്കെ കെ എസ് ആർ ടി സിയിൽ ട്രിപ്പൊക്കെ പോയിട്ടുള്ള ഒരാളാണ് കേട്ടോ. പക്ഷേ അന്നെന്ന് പറഞ്ഞാൽ എന്നെ മേ ബി ഇതിനേക്കാളും നല്ല കുഞ്ഞായിരുന്നല്ലോ. പിന്നെ മാത്രമല്ല നമ്മൾ ബസ്സിലൊക്കെ ആൾക്കാർ നല്ല ഹെൽപ്പായിട്ട് നമുക്ക് എല്ലാവരും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇത് അതുപോലല്ലല്ലോ. അങ്ങനെ നമ്മൾ ചാവക്കാട് എത്തി. ഫസ്റ്റ് ഞാൻ വന്നത് നമ്മളെ എ ടി എമ്മിലോട്ടാണ് കേട്ടോ വന്നത്. ഇവിടുന്ന് കുറച്ച് പരിപാടിയിലായിരുന്നു, പക്ഷേ ഇവിടെ അടച്ചിട്ടിരിക്കണം. അവരെന്താ എ ടി എമ്മിൽ പൈസ ഇടുന്ന തിരക്കിലായിരുന്നു കേട്ടോ. അങ്ങനെ അല്ലേ ബേബി വന്ന് പോണവർക്കൊക്കെ ടാറ്റ കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഈ ബൈക്ക് ഉള്ള ഒരാളുണ്ട്, അവിടെ നിന്നിട്ട് ആൾക്ക് ഭയങ്കര ടാറ്റ കൊടുക്കലൊക്കെ ആണ് കേട്ടോ അവള്. പിന്നെ ഒരു കാറേറിനൊക്കെ പോകണം, ഒരു കാറിൽ ഒരു ചേച്ചി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ആള് ഭയങ്കര ഇഷ്ടമായി ഇവളെ. ഇവള് ഭയങ്കര ഉമ്മ കൊടുക്കലും ടാറ്റ കൊടുക്കലും, എന്നിട്ട് ഇവൾക്ക് എന്തോ മിഠായി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ എന്റെ മോള് വേഗം കഴിക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. കാരണം ഇവിടെ എന്താ എന്താണെന്നറിയില്ല, അവളെ ഭയങ്കര ഇഷ്ടമായി ആ ചേച്ചിക്ക് കേട്ടോ. അങ്ങനെ അവളിവിടെ എല്ലാവർക്കും ടാറ്റയും ഫ്ലൈങ് ഒക്കെ. അങ്ങനെ നമ്മൾ എ ടി എമ്മിൽ കയറിയപ്പോൾ അവിടെയും പോയിട്ട് അവൾ അവരൊക്കെയോ കാണിട്ടിട്ട് അറിയും കൂടിയില്ല. അവരോടൊക്കെ പോയിട്ട് ഭയങ്കര അടിക്കുക, എന്തൊക്കെയോ കാട്ടിക്കൂട്ടുക, ചിരിക്കുകയോ ചെയ്യുക. പിന്നെ അവളെല്ലാത്തിനും നെക്കി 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 എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവൾക്ക് പറ്റണതൊക്കെ അവൾ ചെയ്ത് നോക്കണുണ്ട്. അപ്പം നമ്മൾ സി ഡി എമ്മിൽ വന്നാണ് കേട്ടോ. അപ്പോൾ എൻ്റെ മോളെ വിചാരം അതിൽ നിന്നാണ്ട് എന്തൊക്കെയോ ചെയ്ത് കൂട്ടണം, അവൾ എന്താണെന്നറിയില്ല. അപ്പോൾ നമുക്ക് സി ഡി എമ്മിൽ ചെറിയൊരു പ്രശ്നം. അപ്പോൾ അതെന്താണെന്നറിയാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇതേ നമ്മുടെ ബാങ്കിലേക്ക് വന്നു കേട്ടോ. എസ് ബി ഐ ബാങ്കിലോട്ട് വന്നു. അങ്ങനെ നമ്മൾ ഇവിടുത്തെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് നമ്മൾ ആ കാര്യങ്ങളൊക്കെ സംഭവങ്ങളൊക്കെ ശരിയായി.
രണ്ട് ജ്യൂസാ പറയ്. ഉമ്മച്ചിക്ക് മാത്രം മതിയാ? പിന്നെ ആർക്ക്? ഉം. പിന്നെ ഉമ്മച്ചിക്ക് ജ്യൂസ് അല്ലേ? എല്ലാവർക്കും ജ്യൂസ് വേണോ?
എന്താണ്ടേ? ജ്യൂസാ തരട്ടെ?
അങ്ങനെ ഞാൻ നല്ല ചായ കുടിക്കാൻ വേണ്ടി വന്നാ കേട്ടോ. പക്ഷെ എൻ്റെ മോൾ ജ്യൂസ് വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ എന്തായാലും ജ്യൂസാക്കി മാറ്റി കേട്ടോ. അപ്പം ഞാൻ നല്ല അവിൽ മിൽക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ അവിൽ മിൽക്കല്ലേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞാൻ കഴിക്കാനൊരു സ്നാക്സ് കണ്ടപ്പോൾ അതും പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇത് നമ്മുടെ ഫാഷൻ വേൾഡിൻ്റെ തൊട്ട് ഓപ്പോസിറ്റായിട്ട് നേരെ ഓപ്പോസിറ്റ് കാണുന്ന പുതിയൊരു ചായക്കടയാണ് കേട്ടോ. ഇവിടുത്തെ എന്താ പറയുക, സമൂസയും കട്ട്ലറ്റൊക്കെ സൂപ്പറാണ് കേട്ടോ. അപ്പം ഞാനിന്ന് അവിൽ മിൽക്കാണ് പറഞ്ഞിട്ടുള്ളത്, നോർമൽ അവിൽ മിൽക്കാട്ടോ പറഞ്ഞിട്ടുള്ളത്. പിന്നെ ബ്രെഡും ചിക്കനും വെച്ചിട്ടുള്ള എന്തോ ഒരു സ്നാക്സും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് രണ്ടും കൂടി വന്ന് ഇനിയിപ്പോൾ നമുക്ക് അത് കുടിച്ചിട്ട് വേണം ഇനി ഇവിടുന്ന് വേഗം വീട്ടിലോട്ട് കിടക്കാൻ. അപ്പോൾ ഞാൻ വിചാരിച്ചു അവിൽ മിൽക്ക് അവൾ കുടിക്കും എന്നാണ് കേട്ടോ. പക്ഷേ കുടിക്കുന്നുണ്ട്, പക്ഷെ അവൾ അതിലത്തെ അവിലും പഴം അതിലുണ്ടാവുന്ന നട്ട്സും സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, മൂപ്പരാൾ വലിയ സൂപ്പർ എന്നൊക്കെ പറയാനുണ്ട് കേട്ടോ. വെറുതെയാണ്, അല്ല ടേസ്റ്റ് ഉണ്ട്, എനിക്കിഷ്ടമായി. പക്ഷെ മൂപ്പരാൾ അതിലത്തെ ആ ജ്യൂസ് മാത്രം കുടിച്ചിട്ട് അതിൽ നിന്ന് ആ പഴം അതുപോലെ തന്നെ അവില് അതിനുള്ള നട്ട്സും അങ്ങനത്തെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ എടുത്തിട്ട് മൂപ്പരാൾ കളഞ്ഞു തുടങ്ങിട്ടോ ഗൈസ്. അപ്പം എനിക്ക് മനസ്സിലായി മൂപ്പരാൾ ഇതൊന്നും കുടിക്കില്ല, കുട്ടിക്ക് എന്തായാലും ഇതായിക്കണുണ്ടോ. അപ്പം ഞാൻ പിന്നെ അവൾക്കൊരു ലൈം ജ്യൂസ് പറഞ്ഞു കേട്ടോ. ലൈം ആകുമ്പോൾ അവൾ കുടിക്കൂല, അപ്പോൾ അവൾക്കൊരു ലൈമും പറഞ്ഞു, ഞാനൊരു അവിൽ മിൽക്കും പറഞ്ഞു. ഇനി നമുക്ക് ഇത് കുടിച്ചിട്ട് വേണം നേരെ എവിടേക്ക്. എൻ്റെ മോൾ കുറേ ദിവസമായി പറയണത് പാർക്ക് എന്ന്. ഇന്നൊന്നല്ല ഒരു മാസത്തിന് മേലായി അവൾ പറയണത് പാർക്കിൽ പോവാന്ന് കേട്ടോ. കുട്ടീനെ ഇതുവരെ കൊണ്ടുപോകാൻ പറ്റിയിട്ടില്ല. അപ്പം ഇൻഷാ അല്ലാ എന്തായാലും കൊണ്ടുപോകണം. പിന്നെ ഈ സ്നാക്സും അടിപൊളി കേട്ടോ, ഒന്നും പറയാനില്ല. ഇവിടുത്തെ സ്നാക്സ് ഏത് തിന്നാലും ഭയങ്കര ടേസ്റ്റ് ആട്ടോ. ഞാൻ അങ്ങനെ വരുമ്പോൾ ഇടയ്ക്കൊന്നും ഇടുന്ന സ്നാക്സ് മേടിക്കും, നല്ല ടേസ്റ്റ് ആട്ടോ. അങ്ങനെ ഞങ്ങളിതേ നേരെ പാർക്കിലോട്ടാട്ടോ പോയത്. നാല് മണിയാവാത്തതുകൊണ്ട് പാർക്ക് ക്ലോസ് ചെയ്തൊക്കെ ഉണ്ടോ, തുറന്നിട്ടില്ല. തുറക്കാൻ നാല് മണിയാവും കേട്ടോ. പിന്നെ മോള് എന്തായാലും നാല് മണി വരെ നമുക്ക് എന്തായാലും വെയിറ്റ് ചെയ്യാൻ പറ്റില്ല, കാരണം ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ എന്തായാലും മോള് കരയൊക്കെ ഒന്ന് ചെയ്തു കേട്ടോ. പക്ഷേ അവളോട് ഞാൻ നാല് മണിക്കാറ്റി പോവാ, വേറെ പാർക്കിൽ പോവാ അങ്ങനെയൊക്കെ പറഞ്ഞു. കാരണം കുറേ ദിവസമായി കുട്ടി പറയണത്, അതുകൊണ്ട് കുട്ടിക്ക് ഇത്ര വിഷമം വരികയും ചെയ്ത് കാലോട് എത്തിച്ചൊക്കെയാണ് നോക്കണത്. ഇനി നമ്മൾ നേരെ കോടതിപ്പടിയിലെത്തിട്ടോ. നമ്മൾ കോടതിയിലാണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പോൾ എന്താ പറയുക, ഇപ്പോൾ ഒരുപാട് എന്താ പറയുക ബിസിയാണ് ഇപ്പം ഞാൻ. എനിക്ക് സത്യം പറഞ്ഞാൽ കാല് നിലത്ത് കുത്താനുള്ള ടൈമില്ല, എന്നെന്നും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ ബാക്കിയാണ് എനിക്കിനി. അപ്പോൾ പിന്നെ എന്തായാലും ഇതിനൊക്കെ എന്തായാലും ഒരു ദിവസം ഒരു എന്താ പറയുക ആ എന്തായാലൊക്കെ ഉണ്ടാവും. അങ്ങനെ നമ്മളിപ്പോൾ ദേ അതെല്ലാം കഴിഞ്ഞ് മുത്തമ്മാലെത്തിയിട്ട് ഇനി നമുക്കൊരു സിം എടുക്കാൻ ആവശ്യമുണ്ടായിരുന്നു. കാരണം എൻ്റെ മറ്റൊരു ഫോൺ മിസ്സായി. അപ്പോൾ അതിൽ ഉപ്പാടെ സിം അതിലായിരുന്നു. പക്ഷേ ഉപ്പാടെ ഡ്യൂപ്ലി സിം കിട്ടുകയില്ല. അപ്പോൾ ഞങ്ങൾ ന്യൂ പുതിയൊരു സിം എടുത്തു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കടയിലും കയറി. പിന്നെ ഞാൻ മുത്തമ്മാവിയെ തന്നെ ഞാനൊരു ഓട്ടോ വിളിച്ചിട്ടോ. കാരണം ഞാൻ വീട്ടിലേക്ക് അങ്ങനെ ഓട്ടോയിൽ പോകാറില്ല, നടന്നിട്ട് പോകാറ്. പക്ഷേ ഇന്ന് എനിക്ക് ഒരുപാട് ഇത് നടന്നിട്ടുണ്ട്, അതുകൊണ്ട് എനിക്ക് തീരെ വയ്യായിരുന്നു. അപ്പോൾ ഞാൻ ഓട്ടോ വിളിച്ചിട്ടാണ് ഞാൻ വീട്ടിലോട്ട് പോണത്. അപ്പോൾ നമ്മൾ വീഡിയോ ഇന്ന് ഇത്രയും ഇഷ്ടമെല്ലാം സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ കാണുമായിരിക്കും. ബൈ.